Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു നാടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കുന്ന കറിയാണ്. അത് എൻ്റെ ശൈലി ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങാക്കായും കൂടെ ഉള്ള ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ബൗൾ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിനകത്ത് ഇടാം. ഞാനിത് കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുവാണ്. അതിനകത്തേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്. ഇതിനകത്ത് ഞാൻ മുളക് പൊടിയല്ല ഇടുന്നത്, ഇതിനകത്ത് ഞാൻ പച്ചമുളകാണ്. കാന്താരി മുളക് ഇടുകയാണെങ്കിൽ ടേസ്റ്റ് കൂടുതലാണ്. എനിക്ക് കാന്താരി മുളകില്ല, അതുകൊണ്ട് ഞാൻ പച്ചമുളക് ഇട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളും ചക്കക്കുരു മാങ്ങയും പച്ചമുളക് ഇട്ട് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ പച്ചമുളക് മുഴുവനെയാണ് ഇടുന്നത്, കാരണം കുക്കറിനകത്ത് വേവുമ്പോൾ അത് വെന്ത് ഉടഞ്ഞോളും. ഇനി കുറച്ച് വെള്ളമൊഴിക്കാം. വേകുമ്പോഴേക്കും നമുക്ക് ഇതിനൊരു അരപ്പുണ്ടാക്കാം. അരപ്പിനായിട്ട് ഞാൻ തേങ്ങ ചിരണ്ടി വച്ചിട്ടുണ്ട്. അരമുറി തേങ്ങയുടെ പകുതി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ജാറിനകത്തേക്ക് ഇടാം. 2 കഷ്ണം ഉള്ളി, 1/4 ടീസ്പൂൺ ജീരകം. ഇത്രയും നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കണം. ഞാൻ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് വയ്ക്കാം. കുക്കറിൽ ചക്കക്കുരു 2 വിസിൽ വന്നു. ഞാൻ എന്നിട്ട് ഈ പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. അത് മുളകൊക്കെ നന്നായിട്ട് ഉടഞ്ഞു, ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് 2 മാങ്ങ അരിഞ്ഞു വെച്ചതാണ്. ഞാൻ 1.5 മാങ്ങയാണ് ഇടുന്നുള്ളൂ. നല്ല പുളിയുള്ള മാങ്ങയാണ്. മുരിങ്ങക്കായും അതിനകത്തേക്ക് ഇടുകയാണ്. ഇനി കുറച്ച് കറിവേപ്പില ടേസ്റ്റിന് വേണ്ടി. ഇതൊന്ന് വേവട്ടെ. മാങ്ങയും മുരിങ്ങക്കായും ഒക്കെ വെന്തിട്ടുണ്ട്. കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. കറി തിളച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് അതിന് കടുക് വറുക്കാം. കടുകിടാം. നമ്മൾ ഉലുവ ഇടണം. അതാണ് ഈ ചക്കക്കുരു മാങ്ങയ്ക്ക് ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്നത്. അത് സ്കിപ്പ് ചെയ്ത് കളയരുത്. വറ്റൽമുളക്, കടുക് വറുത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഇത് അടയ്ക്കണം, അല്ലെങ്കിൽ അതിൻ്റെ മണവും ഗുണവും ഒക്കെ കുറഞ്ഞു പോകും. അതിഷ്ടമായ ചക്കക്കുരു മാങ്ങയും കറി ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. എല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ നല്ല രുചി ഉണ്ടാവുന്ന, നല്ല രുചിയുണ്ട്. ഇതുപോലെ പച്ചമുളക് ഇട്ട് ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye.